Hi guys, welcome back to my YouTube channel. കുറേ കുറേ നാൾക്ക് ശേഷം, ഒരു എനിക്ക് തോന്നുന്നു ഒരു വർഷമാവും നമ്മൾ കണ്ടിട്ട്. അപ്പോൾ അത്രയും കാലത്തെ ഒരു ബ്രേക്കിന് ശേഷമാണ് ഞാൻ വീണ്ടും യൂട്യൂബ് ചാനലിലൊക്കെ എന്താണ് തുടങ്ങാന്നല്ല, എന്തിനടി എന്തിനു ഞാൻ പറയണത്.
മതി മതി, നീ കാര്യം പറ.
ഹായ് ഗൈസ്, ഞാൻ ഇന്നിപ്പോൾ നമ്മളൊരു യാത്രയിലാണ്, യാത്ര പോകാൻ പോവുകയാണ്. നമ്മൾ സ്റ്റാർ സിംഗറിൻ്റെ ഷൂട്ടിംഗ് ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ paattuvarthanam നമ്മൾ എന്താണ് വീഡിയോ ആയിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഷൂട്ടിങ് കാണാനായിട്ട് ഇതിൽ ശരിക്കും എന്താ നടക്കാൻ പോയെന്ന് പോയി കണ്ടിട്ടില്ല.
ഇങ്ങോട്ടോ.
അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ കൂടെ പട്ടുവർത്താനക്കാരനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോവുക, അവിടെ പോകുന്ന കാഴ്ചകളൊക്കെ കാണാം, ഷൂട്ടിങ് കാണാം, ചിത്ര ചേച്ചിയെ കാണാം. അപ്പോൾ നമ്മൾ എൻ്റെ കൂടെ ഉള്ള എന്തൊരു എന്തിനു പറയും, എനിക്കൊരു സ്റ്റാർട്ട് ട്രബിൾ ഉണ്ട് കേട്ടോ, കുറേ നാളായില്ലേ. അപ്പോൾ എൻ്റെ കൂടെ ആകാശമുണ്ട്. ആകാശത്തെ കാർ കയറി നമുക്ക് കാർ കയറി പോവാം.
ശരി.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ പെട്രോൾ അടിച്ചു. The uncrowned film maker Vishnu Sai ഇതാ വരുന്നു, ഓടി വരുന്നു. Welcome explore with Shruti YouTube channel.
Relaunch, reloaded version.
yes, അങ്ങനെ നമ്മളിത് കൊല്ലം ബൈപ്പാസിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ കായലും പാലങ്ങളും ഒക്കെ കടന്ന് കൊച്ചിയിലോട്ടുള്ളൊരു യാത്രയിലാണ്. അതിനിടയ്ക്ക് വിഷ്ണു സായി മാറി ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഞാനാണ്. He he he. അതാ കൊച്ചിയിലോട്ട് കയറി കഴിഞ്ഞു. അപ്പോൾ കൊച്ചിയിലോട്ട് കയറുമ്പോൾ നമുക്ക് ഈ വഴിയൊക്കെ കാണാം. ഇതാണ് asianet ഇൻ്റെ സ്റ്റുഡിയോ, അബാം സ്റ്റുഡിയോ. ഇവിടെയാണ് സ്റ്റാർ സിംഗറിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ദാ ഇതിനകത്താണ് സ്റ്റാർ സിംഗറിൻ്റെ ഷൂട്ട് നടക്കുന്നത്. നമ്മളിവിടെ പുറത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് നോക്കാം. ഇത് പി സി ആർ റൂമെന്ന് പറയും. അപ്പം നമ്മുടെ അകത്ത് ഷൂട്ട് നടക്കുന്ന കാര്യങ്ങളും അതൊക്കെ മോണിറ്റർ ചെയ്യാനും ക്യാമറ ആളുകൾ കൺട്രോൾ ചെയ്യുന്നതൊക്കെ ഇതിനകത്ത് വെച്ചിട്ടാണ്. ഇവിടെയാണ് ചിത്ര ചേച്ചിയുടെ റൂം. അപ്പം ഞങ്ങളൊക്കെ ചിത്ര ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഇതാ പെട്ടെന്ന് വിധുച്ചേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. പുള്ളിയുടെ അമ്മയ്ക്കൊക്കെ നമ്മുടെ പരിപാടി ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ സെക്കൻഡൊക്കെ തന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് വിളിച്ചുകൊണ്ട് ഈ ഫോട്ടോസൊക്കെ എടുത്തു.
ഫുൾ എഡ്യൂക്കേറ്റഡ് ആയി ഞങ്ങൾ. ഇത് ഈ പോസ്റ്റ് ഇട്ടില്ലേ പിള്ളേരെ പറ്റിയിട്ട് അടിപൊളി.
നമ്മൾ സ്റ്റാർ സിംഗർ നിർത്തരുത് എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ആ വീഡിയോ അടിപൊളിയായി എന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. അങ്ങനെ ഒടുവിൽ ഇതാ ചിത്ര ചേച്ചി പുറത്തോട്ട് വന്നു, നമ്മളെ കണ്ടു.
എന്നും കാണുന്നതാണ്, അല്ലാതെയും കാണാറുണ്ട്. ജലദോഷം അത് മാറണേ ഇല്ല. എനിക്കൊന്ന് ഞങ്ങളുടെ വീട്ടിലോട്ടൊക്കെ വെള്ളം
എന്നെ കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരി പേര് വിളിച്ചതും വന്ന് സംസാരിച്ചതുമൊക്കെ അയ്യോ ഭയങ്കര ഒരു ഫീലായിരുന്നു ആ ഒരു സമയത്ത്. പിന്നെ നമ്മൾ നോർമലി വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പുള്ളിക്കാരിക്ക് ചെറിയൊരു ജലദോഷം പോലെ ഉണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു. ഭയങ്കര രസമായിരുന്നു. ആ ആ ഒരു കുറച്ച് മൊമെൻറ്റ്സ് തന്നെ ഒരു എന്തോ വല്ലാത്തൊരു ഫീലായിരുന്നു പുള്ളിക്കാരിയായിട്ട് നിന്ന് സംസാരിക്കാനും. നമ്മൾ കൊച്ചിലേ മുതലേ കേട്ട് വളർന്ന ആ ഒരു ശബ്ദം അതിൻ്റെ ഉടമയെ നേരിട്ട് കാണാനും സംസാരിക്കാനും ഇത്രയും നേരം നമ്മളോട് സംസാരിക്കാനൊക്കെ പുള്ളിക്കാരി ഒരു സമയം കണ്ടെത്തിയത് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു.
അതിനിടയിൽ എനിക്കും വിഷ്ണു സായിക്കും ആകാശിനും കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ ഒരു അവസരം കൂടെ കിട്ടി. ഓണത്തിൻ്റെ ഇടയിൽ മുട്ട കച്ചവടം. അങ്ങനെ നമ്മൾ ഫ്ലോറിൽ വന്ന് കാഴ്ചകളൊക്കെ കണ്ടു. ഞാൻ എന്തായിരുന്നു ചിരിച്ച് ചിരിച്ച് ആ paattuvarthanam പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെ പാട്ട് വർത്താനം പ്ലേ ചെയ്യും.
അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ ഇരുന്ന് ഇതൊക്കെ കാണാൻ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.